നമസ്കാരം, Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരളത്തിലെ വിവിധ ഗവൺമെൻറ് പഞ്ചായത്ത് ഗവൺമെൻറ് ഓഫീസുകളിലേക്കായിട്ട് വന്നിട്ടുള്ള താൽക്കാലിക ഒഴിവുകളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇത് രണ്ട് ഘട്ടമായിട്ടായിരിക്കും ഈ വീഡിയോ, കാരണം ലോങ് ആവുന്നത് കാരണം 10-20-ന് മുകളിൽ ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒഴിവുകൾ പരിശോധിക്കാം. ആദ്യം എറണാകുളം ജില്ലയിലാണ് വന്നിരിക്കുന്നത്. ജില്ലാ കോഓർഡിനേറ്റർ, ബ്ലോക്ക് കോഓർഡിനേറ്റർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ വനിതാ ശിശുവികസന വകുപ്പിൻ്റെ പോഷൻ അഭിയാൻ പദ്ധതിയിലെ ജില്ലയിൽ ഒഴിവുള്ള ജില്ലാ കോർഡിനേറ്റർ, ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യത എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT എന്നീ വിഷയങ്ങളിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് യോഗ്യത. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ, കമ്പ്യൂട്ടർ പരിജ്ഞാനം, സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ട് എന്നീ സാങ്കേതിക വിദ്യയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഡിഗ്രി ഉള്ളവർക്ക് ജില്ലാ കോർഡിനേറ്റർ തസ്തികയിലും ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ട് സാങ്കേതികവിദ്യ എന്നിവയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവ ഉള്ളവർക്ക് ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 20 മുതൽ 35 വയസ്സാണ്. അപേക്ഷകർ ബയോഡാറ്റയും വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, ജനന തീയതി എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം പ്രോഗ്രാം ഓഫീസർ ICDS cell, 3-ാം നില, സിവിൽ സ്റ്റേഷൻ, കാക്കനാട്, എറണാകുളം 682030 എന്ന വിലാസത്തിൽ ജനുവരി 10-ന് വൈകിട്ട് 5-നകം അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. 04842423934 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് നോക്കുന്നത് അപ്രൻറ്റീസ് ക്ലർക്ക് നിയമനമാണ്. പട്ടികജാതി വികസന വകുപ്പിൻ്റെ 3 ITIകളിലേക്ക് അപ്രൻറ്റീസ് ക്ലർക്കുമാരെ നിയമിക്കുന്നുണ്ട്. പ്രതിമാസം 10,000 രൂപയാണ് സ്റ്റൈഫൻഡായിട്ട് ലഭിക്കുക. ഒരു വർഷ കാലയളവിലേക്കാണ് നിയമനം നടക്കുന്നത്. പട്ടികജാതി വർഗ്ഗക്കാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 3 ഒഴിവുകളാണ് നിലവിലുള്ളത്. ഡിഗ്രി, DCA, COPA, Malayalam, കമ്പ്യൂട്ടറിങ്ങിലെ അറിവും ഉണ്ടായിരിക്കേണ്ടതാണ്. അപേക്ഷയും അനുബന്ധ രേഖകളും ജനുവരി 10-ന് വൈകുന്നേരം 5-നകത്ത് ജില്ലാ പട്ടികജാതി വികസന ഓഫീസിലേക്ക് ലഭിച്ചിരിക്കേണ്ടതാണ്. വിവരങ്ങൾക്ക് ജില്ലാ പട്ടികജാതി വികസന ഓഫീസ്, അതത് ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസ് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. 04742794996 എന്ന നമ്പർ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത ഇൻ്റർവ്യൂയുടെ ഡീറ്റെയിൽസാണ്. എറണാകുളം ജില്ലയിൽ തന്നെയാണ്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക് വിവിധ വകുപ്പുകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ സീനിയർ റെസിഡൻറ്റ് ഓർത്തോപീഡിക്സ്, Dermatology, ENT, general medicine തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കുന്നതിനുള്ള വാക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഡിസംബർ 28-നാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്, രാവിലെ 11 മണിക്ക്. ഉച്ചയ്ക്ക് 1 മണി വരെ മെഡിക്കൽ കോളേജിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ നടക്കുന്നതാണ്. യോഗ്യത MBBS plus diploma or ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദമാണ്. TCMC registration നിർബന്ധമാണ്. ശമ്പളം 70,000 രൂപയാണ് മാസ ശമ്പളമായിട്ട് ലഭിക്കുക. ഇനി പറയുന്ന രേഖകൾ അതിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒപ്പം SSLC ബുക്കിൻ്റെ ഒന്നാം പേജ് അല്ലെങ്കിൽ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുമായിട്ട് നിങ്ങൾ എത്തിച്ച് experience certificate, TC medical council registration certificate, വിലാസം തെളിയിക്കുന്ന നിങ്ങളുടെ ആധാർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ID പ്രൂഫും കാര്യങ്ങളൊക്കെ ആയിട്ട് അതോടൊപ്പം ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോവുമായിട്ടാണ് നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്. അടുത്ത പോസ്റ്റ് നോക്കുന്നത് നിയുക്തി മെഗാ തൊഴിൽമേള നടക്കുന്നുണ്ട്. തളിപ്പറമ്പ് മണ്ഡലം ഹാപ്പിനെസ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെൻറ്ററും കൂടി ചേർന്നിട്ട് ഡിസംബർ 27-ന് നിയുക്തി മെഗാ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ, മാങ്ങാട്ടുപറമ്പ് എഞ്ചിനീയറിംഗ് കോളേജിലാണ്. MV Govinda master MLA ഉദ്ഘാടനം ചെയ്യുന്നതാണ്. രാവിലെ 9 മണി മുതൽ നടക്കുന്ന മേളയിൽ IT, engineering, automobile management, ധനകാര്യം, ആരോഗ്യം, മറ്റ് സേവന മേഖലകളിൽ നിന്നും 2000-ലേറെ ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 40-ലേറെ പ്രമുഖ തൊഴിൽ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നതാണ്. SSLC യോഗ്യതയുള്ളവർക്ക്, SSLC മുതൽ യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് പങ്കെടുക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ ഒരു ഫോം രജിസ്ട്രേഷൻ ഉണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ ഗൂഗിളിൽ അടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫോം ലഭിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ചെയ്തിട്ട് വേണം പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. 04972707610 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഒരു മൊബൈൽ നമ്പർ കൂടിയുണ്ട്, 6282942066. ഇപ്പോൾ അടുത്ത നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലേക്കാണ്. കേരള സ്റ്റേറ്റ് കൺട്രോൾ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സീഡ് സുരക്ഷാ പ്രൊജക്റ്റിലേക്ക് കൗൺസിലറുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. Psychology, sociology, social work, anthropology എന്നീ വിഷയങ്ങളിലുള്ള ഡിഗ്രി ഉള്ളവർക്ക് അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കും 2 വർഷത്തെ കൗൺസിലിംഗിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റ് സഹിതം ഡിസംബർ 28-ന് രാവിലെ 11 മണിക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. 7012961514 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ വഴി അന്വേഷിക്കാവുന്നതാണ്. ഇമെയിൽ IDയും കൊടുത്തിട്ടുണ്ട്. അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത് വയനാടാണ് വന്നിരിക്കുന്നത്. വയനാട് മെഡിക്കൽ കോളേജിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. വയനാട് സർക്കാർ മെഡിക്കൽ കോളേജിലേക്ക് വിവിധ വകുപ്പുകളിലായിട്ട് ട്യൂട്ടർ, ഡെമോൺസ്ട്രേറ്റർ, ജൂനിയർ റെസിഡൻറ്റ് എന്നീ തസ്തികയിലേക്ക് ഒഴിവുകൾ നടത്തുന്നുണ്ട്. 45,000 രൂപ മുതൽ ഏകീകൃത ശമ്പളത്തിൽ നിന്ന് കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് നിയമനം നടത്തുന്നു. MBBS യോഗ്യതയുള്ളവർക്കും TCMC അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിംഗിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്കും പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ സർട്ടിഫിക്കറ്റൊക്കെ സഹിതം രാവിലെ 10 മണിക്ക് എത്തിച്ചേരണമെന്ന്, ജനുവരി 10-ന് രാവിലെ 11 മണിക്ക് വയനാട് സർക്കാർ മെഡിക്കൽ കോളേജ് എത്തിച്ചേരണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നഴ്സിംഗ് അസിസ്റ്റൻറ്റ് ഒഴിവ് വന്നിട്ടുണ്ട്. എടവണ്ണ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ HMCയുടെ കീഴിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ഒരു നഴ്സിംഗ് അസിസ്റ്റൻറ്റിനെ നിയമിക്കുന്നുണ്ട്. അപേക്ഷകർ ആരോഗ്യ വകുപ്പിലോ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിലോ നഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് വിരമിച്ചവരോ 65 വയസ്സ് തികയാത്ത ആരോഗ്യവാന്മാരുമായിരിക്കേണ്ടതാണ്. അഭിമുഖം 28-നാണ്, ഡിസംബർ 28-ന് രാവിലെ 10:30-ക്കാണ് നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. 04832701029 എന്ന നമ്പർ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്തത് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് നിയമനമാണ്. പുനലൂരാണ്. Punalur maintenance tribunal technical assistant തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. ഒരു വർഷത്തേക്കാണ്. പ്രായപരിധി 18 മുതൽ 35 വയസ്സാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഡിഗ്രിയാണ് ചോദിക്കുന്നത്. MSW യോഗ്യതയുള്ളവർക്കും പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. വേർഡ് പ്രോസസ്സിങ്ങിൽ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ സർക്കാർ അംഗീകൃത കോഴ്സ് പാസ്സായിരിക്കേണ്ടതാണ്. ഒറിജിനൽ രേഖകളും ബയോഡാറ്റയും യോഗ്യതാ രേഖകളും സഹിതം ഡിസംബർ 28-ന് ഉച്ചയ്ക്ക് 2-ന് ജില്ലാ പ്രൊബേഷൻ ഓഫീസിലേക്ക് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04742790971 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്ത് ഡാറ്റ എൻട്രി തസ്തികയിലേക്ക് ഒഴിവ് നടക്കുന്നുണ്ട്. ജില്ലയിലെ സർക്കാർ സ്ഥാപനത്തിലേക്ക് കേന്ദ്ര ആവിഷ്കൃത പദ്ധതി പ്രകാരമുള്ള ഡാറ്റ എൻട്രി തസ്തികയിലേക്ക് കോൺട്രാക്റ്റ് അടിസ്ഥാനത്തിൽ ഓപ്പൺ വിഭാഗത്തിൽ നിന്നും ഒരു ഒഴിവുണ്ട്. ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. 18 മുതൽ 41 വയസ്സാണ് age. Data management, process documentation and web basing, reporting format എന്നിവയിൽ 3 വർഷത്തിൽ കുറയാത്ത പരിചയവും ഉള്ളവർക്ക് അഭികാമ്യമാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഡിസംബർ 28-നകം അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 04872331016 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്തത് പ്രൊജക്റ്റ് കോർഡിനേറ്റർ ഒഴിവ് വന്നിട്ടുണ്ട്. നാഷണൽ ആയുഷ് മിഷൻ കേരള വിവിധ ആയുഷ് പബ്ലിക് ഹെൽത്ത് പ്രോഗ്രാമിലേക്ക് പ്രൊജക്ട് കോർഡിനേറ്റർമാരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ www.nam.kerala.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഡിസംബർ 30-ആണ് അവസാന തീയതി. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. 04712474550 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്ര പോലെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ അതാണ് ഇതിനെക്കാട്ടിയും 10-ൽ കൂടുതൽ ഒഴിവുകൾ വേറെയുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.